ഏണസ്റ്റ് മില്ലർ ഹെമിംഗ്വേയുടെ സാന്തിയാഗോ എന്ന കഥാപാത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരുപാട് ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ചില ചിന്തകൾ കൂടി പങ്കുവെക്കണം എന്നെനിക്ക് തോന്നി. ഈ സാന്തിയാഗോ മാർട്ടിന് കിട്ടിയ വലിയ മീനിൻ്റെ ആ ഒരു വലിപ്പത്തെക്കുറിച്ചും ആ മീൻ അദ്ദേഹത്തിന് നൽകാൻ പോകുന്ന വലിയ ആ ഒരു നല്ല നാളെയെക്കുറിച്ചും അല്ലെങ്കിൽ ഒരു സമൃദ്ധിയെക്കുറിച്ചും അല്ലെങ്കിൽ ആ വലിയ മീൻ ആസ്വദിക്കുന്നവരുടെ മനോഭാവത്തെക്കുറിച്ചുമൊക്കെ ഒരു വേള അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ദിവാസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സ്രാവുകൾ ഈ മീനിൻ്റെ ചോര കണ്ടിട്ട് ഈ വഞ്ചിയുടെ പിന്നാലെ വന്ന് ഇത് ഈ വഞ്ചിയെയും മീനിനെയും ആക്രമിക്കുന്നത്, അതിൻ്റെ മാംസം ഭക്ഷിക്കാൻ തുനിയുന്നത്. അവയോടെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ആയുധം വെച്ചിട്ട് തന്നെ അദ്ദേഹം പടവെട്ടുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ പടവെട്ടി ചിലതിനെല്ലാം അദ്ദേഹത്തിന് വധിക്കാനും സാധിച്ചു. എന്നിരുന്നാൽ പോലും ഒരു വേള കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇന്ധനവും തീർന്നു. അദ്ദേഹം ക്ഷീണിതനായി. കാരണം രണ്ട് രാവും രണ്ട് പകലും മത്സ്യം വലിച്ചുകൊണ്ട് പോയി, അതിൻ്റെ ഗതിക്കൊപ്പം പോയി അദ്ദേഹത്തിൻ്റെയും ഒരുപാട് എനർജി എല്ലാം തീർന്ന മനുഷ്യനാണ്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇനി കാറ്റ് പായ്വഞ്ചി നേരെയാക്കി കരയിലേക്ക് പോകാം എന്നൊക്കെ വിചാരിച്ചിരുന്ന സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് പുതിയ ഒരു യുദ്ധമുഖം തുറക്കപ്പെട്ടത്. അതായത് താൻ പിടിച്ച ആ വലിയ മത്സ്യത്തെ ആക്രമിക്കാൻ വരുന്ന, അതിൻ്റെ മാംസം ഭക്ഷിക്കാൻ വരുന്ന വമ്പൻ സ്രാവുകളെ കൊണ്ട് പുതിയ കാഴ്ച. ഇതും അദ്ദേഹത്തെ നിരാശനാക്കുന്നില്ല ഒരർത്ഥത്തിൽ. ഇതെല്ലാം തീർന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിരാശനായി അവശനായി പോവുകയല്ല, ക്ഷീണിതനായി കിടന്ന് ഉറങ്ങുന്നു എന്നുള്ളത് ശരിയാണ്. ഈ പരമമായ സത്യത്തിൻ്റെ തൻ്റെ കയ്യിലുള്ള വെടിക്കോപ്പുകളെല്ലാം തീർന്നു, ഇനി സ്രാവുകളെ നശിപ്പിക്കാനായിട്ട് തൻ്റെ കയ്യിൽ യാതൊരു ആയുധം പോലുമില്ല എന്നൊക്കെ തിരിച്ചറിയുന്ന സമയത്തും കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് കരയിലേക്ക് എങ്ങനെയെങ്കിലും തൻ്റെ വഞ്ചി എത്തിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലും ശുഭാപ്തി വിശ്വാസത്തിലും അദ്ദേഹം വഞ്ചി നിയന്ത്രിച്ച് മുന്നോട്ട് പോവുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ട ഒരു പരമമായ സത്യം എന്ന് പറയുന്നത്, വലിയൊരു ഉയർച്ച ഉണ്ടായി എന്ന് നാം കരുതുന്ന സമയത്തും ഏത് നിമിഷവും നാം കാണുന്ന ദിവാസ്വപ്നങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴാൻ അധിക സമയമൊന്നും വേണ്ട എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതിനെ ചെറുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്ന്, വലിയ ദിവാസ്വപ്നങ്ങൾ പടുത്തുയർത്താതിരിക്കുക എന്നുള്ളതാണ്. ഈ ജീവിതത്തിൻ്റെ ക്ഷണികതയെയും ഈ ജീവിതത്തിൻ്റെ നശ്വരതയെയും കുറിച്ചുള്ള ചിന്ത നമുക്കുണ്ടാവണം. അങ്ങനെ ആ ക്ഷണികതയും നശ്വരതയും നമ്മെ നയിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്ത് എന്നോ എക്കാലവും ജീവിക്കാനുള്ളവരാണ് എന്നുള്ള ആ ഒരു വലിയ ഒരു ചിന്ത നമ്മുടെ തലയെ ഭരിക്കും. അപ്പോൾ തലക്കനമുണ്ടാവും. തലക്കനത്തോടുകൂടി ജീവിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ലഘുത്വം ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലാളിത്യവും അല്ലെങ്കിൽ ലഘുത്വം തരുന്നത് നമുക്ക് നമ്മളാരും ഈ ലോകത്ത് എന്നേക്കുമായി ജീവിക്കാനുള്ളവരല്ല എന്നും ഈ ലോകത്തുള്ള നമ്മുടെ ജീവിതം വളരെ ചുരുങ്ങിയ ഒരു കാലഘട്ടം മാത്രമുള്ളൂവെന്നും ആ ചുരുങ്ങിയ കാലഘട്ടത്തിൻ്റെ അന്ത്യം എന്ന് വേണമെങ്കിലും വരാമെന്നും എപ്പോൾ വേണമെങ്കിലും വരാമെന്നും നമ്മുടെ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ നമ്മുടെ പദ്ധതികളോ ഒന്നും നാം വിചാരിക്കുന്ന പോലെ നടക്കണമെന്നില്ല എന്നും അവയ്ക്കെല്ലാം എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാമെന്നും അങ്ങനെ എപ്പോൾ മാറ്റം വന്നാലും നമുക്ക് അത് ഏൽപ്പിക്കാൻ കഴിയുന്ന ആഘാതം നമുക്ക് അതിൻ്റെ ആഘാതത്തിൽ തളർന്നു പോകാനുള്ളവരല്ല എന്നും നമ്മുടെ ജീവിതത്തിന് അതിനപ്പുറമുള്ള ഒരു തീരമുണ്ട് എന്നുള്ള ഒരു ചിന്തയുമൊക്കെ ഈ സാന്തിയാഗോ നമുക്ക് തരണം. സാന്തിയാഗോ എന്ന കഥാപാത്രത്തെ ഈ കാലഘട്ടത്തോട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ അതാണ്. അതുകൊണ്ട് നമ്മുടെ തീരത്തേക്കുള്ള നമ്മുടെ യാത്രയിൽ താൽക്കാലികമായിട്ടുള്ള ചില അനുഭവങ്ങൾ മാത്രമാണ് ഈ നമുക്ക് കിട്ടുന്ന ഈ വലിയ സമ്പൽ സമൃദ്ധിയോ അല്ലെങ്കിൽ അപ്രകാരമുള്ള നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ നേട്ടങ്ങളോ ലാഭങ്ങളോ നമ്മുടെ സ്ഥാനങ്ങളോ അതെല്ലാം കടന്നു പോകും. കടന്നു പോയിട്ടും അവയെല്ലാം കടന്നു പോകുന്ന മാത്രമല്ല, അവയെല്ലാം ഒരുപക്ഷെ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന വിജയങ്ങളും തരണമെന്നില്ല. അവയ്ക്ക് ഒരുപാട് തിരിച്ചടികളുണ്ടാവും. ഈ തിരിച്ചടികൾ ഉണ്ടാവുമ്പോഴും ആ തിരിച്ചടിയിൽ തകർന്നു പോകാനുള്ളവനല്ല താനെന്നും താൻ തീരമണയേണ്ടവനാണ് എന്നുള്ള ചിന്തയോടുകൂടി യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ സാന്തിയാഗോ കഥാപാത്രത്തിൻ്റെ ഈ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.